നമസ്തേ. മത്സര പരീക്ഷകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗമാണ് current affair. Beat forest officer ഉൾപ്പെടെയുള്ള നിരവധി പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ഇതിനോടകം വന്നിട്ടുണ്ട്. ഈ പരീക്ഷകൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫയർ. ഇന്ന് നമ്മൾ 2025 ഓഗസ്റ്റ് 15-ലെ കറണ്ട് അഫയർ ആണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്, ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഓഗസ്റ്റ് 15, 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ സ്വതന്ത്രയാകുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 ഓഗസ്റ്റ് 15-നാണ്. അപ്പോൾ 2025 ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പൊ 2025 ഓഗസ്റ്റ് 15-ന് നമ്മൾ ആഘോഷിച്ചത് ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് എന്ന് ചോദിച്ചാൽ അത് 79-ാമത് സ്വാതന്ത്ര്യ ദിനവും 78-ാമത് വാർഷിക ദിനവുമാണ്. 79-ാമത് സ്വാതന്ത്ര്യ ദിനവും 78-ാമത് വാർഷിക ദിനവുമാണ് 2025 ഓഗസ്റ്റ് 15-ന് നമ്മൾ ആഘോഷിച്ചത്. ഈ 2025-ലെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആപ്തവാക്യമായിരുന്നു നയാ ഭാരത്. 2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തില് ഡൽഹിയിലെ ചെങ്കോട്ടയില് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത്രിവർണ പതാക ഉയർത്തി. അദ്ദേഹം സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി. 103 മിനിറ്റ് ആയിരുന്നു നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം. അദ്ദേഹം നടത്തിയ 98 മിനിറ്റ് ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. അപ്പം 79-ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തില് നരേന്ദ്രമോദി 103 മിനിറ്റാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. മാത്രവുമല്ല, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടർച്ചയായി 12-ാമത് തവണയായിരുന്നു സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുന്നത്. അപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടർച്ചയായി എത്ര തവണയാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത് എന്ന് ചോദിച്ചാൽ തുടർച്ചയായി 12 തവണയാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് മറികടന്നത്. ഇന്ദിരാഗാന്ധി തുടർച്ചയായിട്ട് 11 തവണയാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. ഇനിയും അദ്ദേഹത്തിന് തൊട്ടു മുമ്പിലുള്ളത് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി തുടർച്ചയായി 17 തവണയാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയിരിക്കുന്നത്. അപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടർച്ചയായി എത്ര തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി എന്ന് ചോദിച്ചാൽ 12 തവണ. 2025 ഓഗസ്റ്റ് 15-ന് 103 മിനിറ്റാണ് അദ്ദേഹം സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാവുന്നത് കേരളമാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് 2025 ഓഗസ്റ്റ് 21. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകാൻ പോകുന്നത് കേരളമാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കുന്നതിന് വേണ്ടി കേരളം ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ഡിജി കേരളം. ഡിജി കേരളം എന്നവർ കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരളം ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ഏത്? ഡിജി കേരളം എന്നാ പറയുന്നത്. Digi Keralam. Operation life. Operation life എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്പറേഷൻ ലൈഫ് എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകളാണ് ഓപ്പറേഷൻ ലൈഫ്. അത് ഭക്ഷ്യവസ്തുക്കളിലൊക്കെ മായം ചേർന്നിട്ടുണ്ടോ, ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കളാണോ ജനങ്ങളുടെ കൈകളിൽ എത്തുന്നത് എന്നൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകളാണ് ഓപ്പറേഷൻ ലൈഫ് എന്നറിയപ്പെടുന്നത്. അതായത് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പൊ ശുദ്ധമായ വെളിച്ചെണ്ണയാണോ ജനങ്ങളുടെ കൈകളിൽ എത്തുന്നത്, വെളിച്ചെണ്ണയിൽ ഏതെങ്കിലും മായം കലർന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി 2025 ഓഗസ്റ്റില് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വ്യാപകമായ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ പരിശോധനകളാണ് എങ്ങനെ അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ ലൈഫ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ലൈഫ് എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകളാണ് ഓപ്പറേഷൻ ലൈഫ് എന്ന് പറയുന്നത്. അടുത്ത ഒരു അവാർഡാണ് സംസ്ഥാന കർഷക അവാർഡ് 2024. 2024-ലെ അവാർഡാണ് സംസ്ഥാന കർഷക അവാർഡ് 2024. 2024-ലെ അവാർഡാണ് പ്രഖ്യാപിച്ചത് 2025-ലാണ്. പ്രഖ്യാപിച്ചത് 2025-ലാണ്. 46 വിഭാഗങ്ങളിലായിട്ടാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പൊ സംസ്ഥാന കർഷക അവാർഡ് 2024 എത്ര വിഭാഗങ്ങൾക്കാണ് പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ 46 വിഭാഗങ്ങൾക്കായിരുന്നു പ്രഖ്യാപിച്ചത്. അതില് ആദ്യത്തേതാണ് സി അച്യുത മേനോൻ അവാർഡ്. കാർഷിക മേഖലയിൽ മികച്ച സംഭാവന നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡായിരുന്നു സി അച്യുത മേനോൻ അവാർഡ്. ലഭിച്ചത് വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. അപ്പൊ സി അച്യുത മേനോൻ അവാർഡ് ലഭിച്ചത് വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. 10 ലക്ഷം രൂപയായിരുന്നു അവാർഡ് തുക. അടുത്തത് വി വി രാഘവൻ സ്മാരക പുരസ്കാരം. മികച്ച കൃഷിഭവന് നൽകുന്ന പുരസ്കാരമാണ് വി വി രാഘവൻ സ്മാരക പുരസ്കാരം. ലഭിച്ചത് മലപ്പുറം ജില്ലയിലെ താനാളൂർ കൃഷിഭവന്, മലപ്പുറം ജില്ലയിലെ താനാളൂർ കൃഷിഭവനാണ് വി വി രാഘവൻ സ്മാരക പുരസ്കാരം ലഭിച്ചത്. 5 ലക്ഷം രൂപയായിരുന്നു പുരസ്കാര തുക. MS Swaminathan award. MS Swaminathan award കാർഷിക ഗവേഷണത്തിന് നൽകുന്ന അവാർഡാണ് MS Swaminathan award. ലഭിച്ചത് മിനിമോൾ JS. അപ്പോൾ MS Swaminathan award ലഭിച്ചത് മിനിമോൾ JSന്. കാർഷിക ഗവേഷണത്തിന് നൽകുന്ന അവാർഡാണ് MS Swaminathan award. അടുത്തതാണ് പത്മശ്രീ K Viswanathan memorial Nelkathir award. Padmashri K Viswanathan memorial Nelkathir award ഇത് ലഭിച്ചത് പാലക്കാട് ജില്ലയിലെ തുമ്പിടി കരിപ്പായി പാടശേഖര നെല്ലുൽപാദക സമിതിക്കാണ്. അപ്പോൾ പത്മശ്രീ കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ അവാർഡ് ലഭിച്ചത് പാലക്കാട് ജില്ലയിലെ തുമ്പിടി കരിപ്പായി പാടശേഖര നെല്ലുൽപാദക സമിതിക്ക്, പാലക്കാട് ജില്ലയിലാണ്. ഇനി മികച്ച വനിതാ കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ്, കർഷക തിലകം അവാർഡ് ലഭിച്ചത് വാണി വി, ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. അപ്പോൾ മികച്ച വനിതാ കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയത് വാണി വി. അതുപോലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള മികച്ച കർഷകനുള്ള അവാർഡ് നേടിയത് വിനോദിനി, അതും ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയത് വിനോദിനി. ഇനി ഭിന്നശേഷി വിഭാഗത്തിലെ കർഷകനുള്ള അവാർഡ് നേടിയത് വർഗീസ് തോമസ്, അത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ. ഭിന്നശേഷി വിഭാഗക്കാരായ കർഷകർക്കുള്ള അവാർഡ് നേടിയത് അത് വർഗീസ് തോമസ് ആണ്, പത്തനംതിട്ട ജില്ല. മികച്ച ഹൈടെക് കർഷകനുള്ള അവാർഡ് നേടിയത് അത് സിസിലി ചന്ദ്രൻ JC, Thiruvananthapuram ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂര്. മികച്ച ഹൈടെക് കർഷകനുള്ള അവാർഡ് നേടിയത് ആര് എന്ന് ചോദിച്ചാൽ അത് സിസിലി ചന്ദ്രൻ JC. ഇത് 2025 ഓഗസ്റ്റ് 17-ന്, അതായത് ചിങ്ങം 1-ന് തൃശൂരിൽ വെച്ച് നടന്ന കാർഷിക ദിനാഘോഷ പരിപാടിയിൽ അവാർഡ് നൽകി. ഇനി 2025 ICC പുറത്തുവിട്ട പുരുഷ ഏകദിന ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, 2025 ICC പുറത്തുവിട്ട പുരുഷ ഏകദിന ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ശുഭ്മാൻ ഗില്ലാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് രോഹിത് ശർമ്മ. ഈ റാങ്കിങ്ങില് നാലാം സ്ഥാനത്താണ് വിരാട് കോഹ്ലി വരുന്നത്. അപ്പോഴ ഒന്നാം സ്ഥാനത്ത് ശുഭ്മാൻ ഗില്ല്, രണ്ടാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ്, നാലാം സ്ഥാനത്താണ് വിരാട് കോഹ്ലി വരുന്നത്. അതുപോലെ തന്നെ 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ്, 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് ഉദ്ഘാടന മത്സരത്തിന് വേദിയാകുന്നത്. ഈ ഉദ്ഘാടന മത്സരം ആദ്യം നിശ്ചയിച്ചിരുന്നത് ബാംഗ്ലൂരായിരുന്നു. എന്നാൽ അതിപ്പോൾ മാറ്റി തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആക്കിയിട്ടുണ്ട്. അപ്പോൾ 2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് ഉദ്ഘാടന മത്സരത്തിന് വേദിയാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. ഉദ്ഘാടന മത്സരം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. അതുപോലെ അവിടെ നമ്മൾ ഓർത്തു വെച്ചേക്കണം, ഈ 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയോടൊപ്പം ശ്രീലങ്കയുമുണ്ട്. അതായത് പാകിസ്ഥാന്റെ എല്ലാ മത്സരങ്ങളും നടക്കുന്നത് ശ്രീലങ്കയിലെ കൊളംബോയിൽ വെച്ചായിരിക്കും. ഇനിയും 2025 ഓഗസ്റ്റില് അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം ആര്? 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരമാണ് വേസ് പേസ്. വേസ് പേസ് 1972-ലെ മ്യൂണിച്ച് ഒളിമ്പിക്സില് വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഭാഗമായിരുന്ന വേസ് പേസ് ആണ് 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം. അപ്പോൾ ഓഗസ്റ്റ് 15, 2025 ഓഗസ്റ്റ് 15-ലെ കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.